Hi friends, More Vlogs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ പതിവ് പോലെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അച്ചുവിന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ദാ മാവൊക്കെ അരച്ച് വെച്ചായിരുന്നു. ഈ മാവ് അരച്ചതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ പച്ചരി ചേർത്തില്ല, പകരം ഞാൻ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന റൈസിൻ്റെ പൗഡർ പാക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ പാക്കറ്റ് പൊടി എൻ്റെ അടുത്തുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പച്ചരി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിന് പകരം ഈ റൈസ് പൗഡറും കൂടി എടുത്ത് മിക്സ് ചെയ്ത് അടിച്ച് മിക്സിയിൽ അരച്ചെടുത്താണ്. പക്ഷേ എന്തായാലും നല്ല സൂപ്പറായിട്ട് പൊങ്ങിയൊക്കെ വന്നായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഇഡ്ഡലി ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അച്ചു പറഞ്ഞായിരുന്നു ഇഡ്ഡലിയും ചമ്മന്തിയും മതിയെന്ന്. അങ്ങനെ ഞാൻ ദാ എല്ലാ ഇഡ്ഡലി തട്ടിലും എണ്ണയൊക്കെ തേച്ച് കൊടുക്കുവാണ്. എണ്ണയൊക്കെ അങ്ങനെ തേച്ച് ദാ ഇഡ്ഡലി മാവ് കോരി ഒഴിക്കുവാണ്. അങ്ങനെ ദാ ഇഡ്ഡലി മാവൊക്കെ കോരി ഒഴിച്ചു. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ദാ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തായിരുന്നു. ഉള്ളിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഞാൻ ദാ മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുവാണ്. അങ്ങനെ ഞാൻ ദാ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടുകും കൂടി വറുത്തെടുക്കുവാണ്. അച്ചുക്കുട്ടന് പോകാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ അച്ചുക്കുട്ടൻ സ്കൂളിലൊക്കെ പോയി. അമ്പുക്കുട്ടനപ്പം എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ അമ്പുക്കുട്ടൻ എൻ്റെ ഒപ്പം സംസാരിക്കുന്നതാണ് കേട്ടത്. അപ്പോൾ കറിക്ക് എന്തെങ്കിലും വെക്കാൻ വേണ്ടി ഇതാ നിമോചേട്ടൻ മീൻ മേടിക്കാൻ പോയിട്ടുണ്ട്. കുറേ നാളായി നമ്മൾ മീൻ വാങ്ങിച്ചിട്ട്. അപ്പം മീൻ മേടിക്കാൻ പോയേക്കുവാണ്. അപ്പം അച്ഛനെ നോക്കി അമ്പു അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, പുറത്തിറങ്ങി നിൽക്കുക ആള് അച്ഛനെ നോക്കി. ഇന്ന് മഴ രാവിലെ നല്ലൊരു മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ മാറി ഇപ്പോൾ ദാ വെയിലൊക്കെ വരുന്നുണ്ട്. ഫുള്ള് വെയിലായാൽ മതിയായിരുന്നു. അപ്പം നിമോചേട്ടൻ എന്തായാലും മീൻ മേടിക്കാൻ പോയേക്കുവാണ്. എന്ത് മീനാണ് മേടിക്കണമെന്നൊന്നും അറിയത്തില്ല.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദാ പുറത്ത് വർത്താനമൊക്കെ പറഞ്ഞ സമയത്ത് നിമോചേട്ടൻ മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം മീൻ വാങ്ങിച്ചത് അയിലയാണ് കേട്ടോ. കുറേ നാളായി ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ദാ അയില, കുഞ്ഞ് അയിലയാണ്, അത്ര കുഞ്ഞല്ല, എന്നൊരു മീഡിയം ടൈപ്പ്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്ത് കറി വെക്കുന്നില്ല. അതിൽ നിന്ന് ഒരു ഫ്രൈ ചെയ്യാനുള്ള ഒരു മൂന്നാലെണ്ണമൊക്കെ എടുത്ത് മാറ്റി, പിന്നെ കറി വെക്കാനുള്ളതും എടുത്ത് മാറ്റി. പിന്നെ ഞാൻ അതിൽ നിന്ന് ഒരു രണ്ട് നാലെണ്ണം എടുത്തു ഞാൻ ഫ്രിഡ്ജിലും കൂടി വെക്കുവാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് കറി വെക്കുന്നില്ല, തേങ്ങ അരച്ച് വെക്കുന്നതാണ് ഇവിടെ ഞങ്ങൾക്ക് കൂടുതലിഷ്ടം അയില. അപ്പം ഞാനിപ്പോൾ വിചാരിച്ചു പച്ചമാങ്ങ ഇരിപ്പുണ്ട് ഒരെണ്ണം. അപ്പോൾ അതും കൂടി ഇട്ട് പുളിക്ക് പകരം പച്ചമാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുറേ നാളായി ഇങ്ങനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ ആദ്യം ഫ്രൈ ചെയ്യാനുള്ളത് ഒന്ന് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് പുരട്ടിയൊക്കെ വെച്ചായിരുന്നു. പുരട്ടി ഞാൻ കുറേ നേരമൊന്നും വെക്കുന്നില്ല, അപ്പം തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ വേപ്പിലയൊക്കെ കഴുകിയപ്പോൾ എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊരു വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചട്ടിയൊക്കെ വെച്ചു, അതാണ് കേട്ടോ ആദ്യം കണ്ടത്. അങ്ങനെ ഞാൻ എന്താ മീനെല്ലാം പെറുക്കിയൊക്കെ ഇട്ട് മീൻ അപ്പോൾ ദാ ഫുള്ളായിട്ട് അവിടെ ഇട്ടൊന്ന് ഫ്രൈ ആകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങയൊക്കെ നേരത്തെ തിരുമ്മി വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അതാ അരയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്മ ഇവിടെ വെക്കണ ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഞാനിപ്പോൾ എന്തായാലും അയില കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ മിക്സിയിൽ ജാറിലോട്ട് തേങ്ങ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു മുറിയുടെ പാകം ഞാൻ എടുത്തായിരുന്നു തേങ്ങ. അങ്ങനെ ഞാൻ പിന്നെ ദാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ചെറിയ ഉള്ളിയും ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുവാണ്. അങ്ങനെ ദാ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ നല്ലതുപോലെ നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ തേങ്ങയൊക്കെ അരച്ച് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഫസ്റ്റ് മീനിട്ട് അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടി ഇട്ടു. പിന്നെ ഒരു മാങ്ങയുടെ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. മാങ്ങ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇനി കറിയുടെ അകത്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് കാരണം ഞാൻ ദാ മാങ്ങ ഫുള്ളായിട്ടെടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എല്ലാം കൂടെ അരിഞ്ഞ് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. അപ്പോൾ ഈ അരപ്പിട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഞാനപ്പോൾ ദാ കുറച്ച് വെള്ളം അപ്പോൾ ഞാൻ ദാ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കിയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുവാണ്. അപ്പോൾ അയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാൻ ദാ അങ്ങനെ നല്ല ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനിയപ്പോൾ ദാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ദാ ഇപ്പുറത്ത് നമ്മുടെ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡ് ആയി വരുന്നു. അപ്പം ദാ മീൻ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ദാ കടുകും കൂടി വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കൂടി ഇട്ട് അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങളിതാ ഊണ് കഴിക്കാൻ പോവാണ്.